നമസ്തേ. പുതുവർഷത്തിൽ ആരംഭിക്കുന്ന 12 മാസത്തിൻ്റെ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളായ കാർത്തിക 2, 3, 4 പാദങ്ങളും രോഹിണി മകീരം 1, 2 പാദത്തിൻ്റെ ഫലമാണ് അടുത്ത് പറയുന്നത്. വ്യാഴം 2ഉം 3ഉം ഭാവങ്ങളിലായിട്ട് സ്ഥിതി ചെയ്യുകയും ശനി 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുകയും രാഹു 10-ൽ സ്ഥിതി ചെയ്യുന്ന നക്ഷത്രക്കാരാണിവർ. അപ്പോൾ ഇവരുടെ ആദ്യ പകുതിയിൽ വ്യാഴം 2-ാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്ക് ധനപരമായ ഉയർച്ചകളും അഭിവൃദ്ധികളും പുരോഗതികളും ഒക്കെ ഉണ്ടാവാൻ പറ്റിയ ഒരു കാലഘട്ടമാണ് ആദ്യ പകുതി. അതായത് 2025 മെയ് തൊട്ട് 2026 മെയ് വരെ ഇടവക്കൂറിലെ കാർത്തിക 2, 3, 4 പാദവും രോഹിണി മകീരം 1, 2 പാദത്തിൽപ്പെട്ട ഇടവക്കൂറുകാർക്ക് രണ്ടിൽ വ്യാഴം സഞ്ചരിക്കുന്ന അനുകൂലമായൊരു വർഷം തന്നെയാണ് പുതുവർഷം. അപ്പം അതിൽ അവർക്ക് കർമ്മസ്ഥാനത്ത് രാഹു നിൽക്കുന്നതുകൊണ്ട് തൊഴിൽപരമായ ചില ബുദ്ധിമുട്ടുകളും തൊഴിൽ സ്ഥലത്ത് ചില അഭിമാനക്ഷതവും തൊഴിലിന് തടസ്സങ്ങളുണ്ടാവുകയും തൊഴിലിൽ നിന്ന് മാറ്റപ്പെടുകയും വേറെ തൊഴിലിലെ ജോലിയിലേക്ക് പോകേണ്ടതായ സാഹചര്യമൊക്കെ അവർക്ക് വന്നുകൂടും. ശനി 11-ാം ഭാവത്തിൽ നിൽക്കുകയും യോഗകാരകനായ ശനി 11-ാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് അവർക്ക് എല്ലാവിധ അഭീഷ്ടങ്ങളും അവരുടെ ആഗ്രഹങ്ങളുമൊക്കെ സാധിക്കുകയും ഭാഗ്യവും കർമ്മവും അവർക്ക് ഒത്തിണങ്ങി വന്ന് 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് അവർക്ക് വളരെ സാമ്പത്തികപരമായും എല്ലാ രീതിയിലും മെച്ചങ്ങളുണ്ടാക്കുന്ന ഒരു കാലഘട്ടം കൂടാണ് ഈ പുതുവർഷം. ആ നക്ഷത്രക്കാർക്ക് 3-ലേക്ക് വ്യാഴം വരികയും അത് മുറവിളി കൂട്ടും. പലതരത്തിലുള്ള സ്ഥാനഭ്രംശങ്ങളും മാനഹാനി മറ്റ് ബുദ്ധിമുട്ടുകളും സൗഹൃദങ്ങളിൽ നിന്നുമൊക്കെ ഉണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകൾ അവരെ സ്വാധീനിക്കുന്നുണ്ട്. അതിന് വേണ്ടുന്നതായ പ്രതിവിധികളും പരിഹാരങ്ങളും ഒക്കെ അവരുടെ നക്ഷത്രവും ജാതകപരമായിട്ടുമൊക്കെ നോക്കി അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ കാലഘട്ടത്തെയും അവർക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ പോകാൻ സാധിക്കും. ഇനി 12 മാസത്തെ ഫലങ്ങളെ ഒന്ന് എടുത്തു പറയാം. കാർത്തിക 2, 3, 4 പാദത്തിൻ്റെയും രോഹിണി മകീരം 1, 2 പാദത്തിൻ്റെ 12 മാസത്തെ ഫലങ്ങളെയാണ് എടുത്തു പറയുന്നത്. 12 മാസത്തെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ജോലിയിൽ നല്ല പ്രകടനങ്ങൾ ഉണ്ടാവുകയും അനുകൂല സാഹചര്യങ്ങളുണ്ടാവും, മാറ്റങ്ങളിൽ പുതുമയുണ്ടാവുകയും ആഭിമുഖ്യം, സഞ്ചാരപ്രിയത, ജനസമ്മതി, ആസൂത്രണമായിട്ടുള്ള പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനുള്ള മികവ് ഇവർക്ക് പ്രകടിപ്പിക്കാനും സാധിക്കും. ഊഹക്കച്ചവടങ്ങളിൽ എടുത്തുചാട്ടം മൂലം ചില നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട് ഇവർക്ക്. അതുകൊണ്ട് സൂക്ഷിച്ച് ആ വിഷയങ്ങളൊക്കെ അവർ കൈകാര്യം ചെയ്യണം. കന്നിമാസത്തിൽ ആദ്യ അനുരാഗവും തിടുക്കത്തിലുള്ള വിവാഹവും നടക്കാനുള്ള സാധ്യത ഈ നക്ഷത്രക്കാർക്കുണ്ട്. ഇനി കുടുംബപരമായിട്ട് സമാധാനമായി ജീവിതം നയിക്കുന്നവർക്കിടയിൽ ചില കുടുംബപരമായ ചില ബുദ്ധിമുട്ടുകളൊക്കെ വരിക, അതിനെയൊക്കെ പരിഹരിച്ച് മുമ്പോട്ട് പോകാനും ഇവർ ജാഗരൂകരായിരിക്കണം.
ചുറ്റുപാടുമുള്ള അനുരൂപമായ ഗ്രഹാന്തരീക്ഷം അനുഭവവേദ്യമാക്കി തീർക്കാൻ സാധിക്കും. പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കും കന്നിമാസത്തിൽ. തുലാമാസത്തിൽ മനോക്ഷോഭകരമായിട്ടുള്ള, അതായത് മനസ്സിനെ ബാധിക്കുന്നതായ ചില ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. കീഴ്ജീവനക്കാർ, ജോലിയിൽ തന്നെ മേളിലും താഴെയും ജോലി ചെയ്യുന്നവരിൽ നിന്നുണ്ടാവുന്ന, സഹപ്രവർത്തകരിൽ നിന്നുണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകൾ അവർ നേരിടേണ്ടി വരും. അതുമൂലമുള്ള ചില അസ്വാസ്ഥ്യങ്ങൾ അവരെ ബാധിക്കും. പൊതുകാര്യങ്ങളിലൊക്കെ താല്പര്യം കാണിക്കും. ഗാർഹികമായ കാര്യങ്ങളിൽ അവർ കുടുംബജീവിതത്തിൽ മികവ് പുലർത്തുകയും ചെയ്യും. പ്രണയകാര്യങ്ങളിലൊക്കെ വിജയിക്കുകയും ചെയ്യുന്നവരാണ്. വൃശ്ചിക മാസത്തിൽ അവർക്ക് ഊഹാപോഹ പ്രവണതകളും ആഡംബര പ്രിയത്വവും എന്നിവയൊക്കെ ഉണ്ടാവും. മരണപ്പെട്ടവരുടെ വസ്തുവകകളും അതുപോലെ തന്നെ രേഖകളൊക്കെ ശരിയാവേണ്ടവർക്ക് രേഖകൾ ശരിയാവാനും അവരുടെ പേരിലേക്ക് ഭൂമി വന്നു ചേരുന്നതിനും അതിനുള്ള ഇടപാടുകൾ നടത്തുന്നതിനും പറ്റിയ കാലഘട്ടമാണ്. പുതിയ ഭൂമി മേടിക്കാനും അവർക്ക് പറ്റിയ കാലഘട്ടമാണ്. ധനുമാസത്തിൽ മേലാധികാരികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും പങ്കാളികളിൽ നിന്നും ഒക്കെ തന്നെ നേട്ടം വർദ്ധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ഉണ്ടാവണം. വ്രണാദി രോഗങ്ങളെ കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ ഈ മാസത്തിൽ അവർക്കുണ്ടാവും. രക്തസംബന്ധമായ രോഗങ്ങളും ഇവയ്ക്കും സാധ്യതയുണ്ട്. അനാവശ്യമായ കലഹങ്ങൾ വരുന്നത് നിമിത്തമുള്ള ചില ഉപദ്രവങ്ങൾ ഇവരെ ബാധിക്കും. മകരമാസത്തിൽ മൃഷ്ടാന്ന ലാഭവും സമ്മാനദാനവും ദ്രവ്യലാഭവും സുഖശയനവും എന്നിവ ഇവർക്കുണ്ടാവും. ഏർപ്പെടുന്ന വിഷയങ്ങളിൽ നൈപുണ്യം വർദ്ധിക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യും. ദ്രവ്യലാഭം ഉണ്ടാവും. കാര്യവിജയം, അവരുദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ഫലപ്രാപ്തിയാക്കാൻ പറ്റിയ മാസമാണ് മകരമാസം. എല്ലാവിധ സൗഖ്യങ്ങളും ഉണ്ടാവും. കുംഭമാസത്തിൽ അഗ്നിഭയം, ശത്രുഭയം, കാര്യവിഘ്നം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ധനലാഭവും അവർക്കുണ്ടാവും. ഉത്തരവാദിത്തമുള്ള നിയമങ്ങൾ, ഉത്കർഷാഭിലാഷമായിട്ടുള്ള പ്രവർത്തനങ്ങളും ധർമ്മനീതിയിലൂടെ ആദരണീയനായി നിൽക്കുകയും അവർക്ക് പലവിധത്തിലുള്ള അംഗീകാരങ്ങൾ ലഭിക്കുകയും ചെയ്യും. ജീവിത വിജയം എന്നിവയൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റിയ മാസമാണ് കുംഭമാസം. സഹപ്രവർത്തകരിൽ നിന്നും പങ്കാളിയിൽ നിന്നും നേട്ടമുണ്ടാവും. മീനമാസത്തിൽ ഉറച്ച വിശ്വസ്തരായ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ ഇവരോടൊക്കെ കൂടുതൽ സഹവാസം വരുത്താനും സാധിക്കും. മേടമാസത്തിൽ ഇവർക്ക് കീർത്തി, അംഗീകാരം തുടങ്ങിയ ബഹുമതികൾ ഉണ്ടാവുകയും സ്ഥാനലഭ്യത ഉണ്ടാവുകയും ഉത്കൃഷ്ടമായ അംഗീകാരങ്ങൾ ലഭിക്കുകയും ഇവർക്ക് ആഹ്ലാദവും രഹസ്യപരമായിട്ടുള്ള ചില പ്രണയബന്ധങ്ങൾക്ക് സാധ്യതയുമുള്ള മാസമാണ് മേടമാസത്തിൽ. ഇടവമാസത്തിൽ അവർക്ക് വിജയങ്ങൾ സിദ്ധിക്കുന്നതിനും സർക്കാർ കാര്യങ്ങളിൽ അനുകൂലമായൊരവസ്ഥ ഉണ്ടാവുകയും സ്വാദിഷ്ടമായ ഭോജനം ലഭിക്കാനും സാധ്യതയുണ്ട്.
മിഥുനമാസത്തിൽ സാഹിത്യ ഉദ്യമങ്ങളിൽ നിന്നും നേട്ടം, അച്ചടി, പത്രപ്രവർത്തനം, കമ്മീഷൻ ഏജൻസികൾ മുഖേനയൊക്കെ തന്നെ വിജയം കൈവരിക്കാനും സാധിക്കുന്നതാണ്. വിജയപ്രദമായൊരു മാസമാണ് മിഥുനമാസം. കർക്കിടക മാസത്തിൽ പ്രധാന കാര്യങ്ങൾക്കായി ധാരാളം യാത്ര ചെയ്യേണ്ടതായിട്ട് വരുന്നവർക്ക് ധൈര്യം, ആത്മവിശ്വാസം, ഊർജ്ജസ്വലത എന്നിവയ്ക്ക് വളരെ അനുകൂലമായ മാസമാണ്. അടുത്ത ബന്ധുക്കൾ, സഹപ്രവർത്തകർ കൂടിക്കാഴ്ചയും സംജാതമാകുന്ന മാസമാണ് കർക്കിടക മാസം വരെ. അപ്പോൾ ഈ നക്ഷത്രത്തിൽ ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക 2, 3, 4 പാദവും രോഹിണി മകീരത്തിൻ്റെ 1, 2 പാദങ്ങളിൽപ്പെട്ട ഈ നക്ഷത്രക്കാർക്ക് ആദ്യ പകുതി വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. രണ്ടാം പകുതി 2026 മെയ് തൊട്ടാണ് അവർ സൂക്ഷിക്കേണ്ടത്. അവർക്ക് വ്യാഴത്തിൻ്റെ പ്രതികൂലതയൊക്കെ വളരെ വളരെ സ്വാധീനിക്കും. അവർക്ക് ഈ കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും അവർ ചെയ്യുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഇതൊക്കെ അവരെ നേരിടാൻ സാധ്യതയുണ്ട്. അപ്പം അതിന് വേണ്ടുന്നതായിട്ടുള്ള കാർത്തികയിലെ ആ നക്ഷത്രത്തിൻ്റെ ദശാനാഥനായ ആദിത്യ ഭഗവാന്, സൂര്യഭഗവാനുള്ള പൂജകളും അർച്ചനകളും ആദിത്യ പൂജകളൊക്കെ കഴിപ്പിക്കുകയും നവഗ്രഹ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതും വളരെ ഉത്തമമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് അവരുടെ ദശാനാഥനായിട്ടുള്ള ചന്ദ്രനാണ്. ആ ചന്ദ്രഭഗവാനെ അവർ പ്രാർത്ഥിക്കുകയും, അതായത് പൗർണമി ദിവസത്തിൽ ചന്ദ്രഭഗവാന് ഭഗവതി സേവ, പൗർണമി വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നതും അവരുടെ ആ നക്ഷത്രത്തിൻ്റെ ഈ കാലദോഷങ്ങളെയൊക്കെ പരിഹരിക്കാൻ അവർക്ക് സാധ്യമാകും. മകീര നക്ഷത്രത്തിൽപ്പെട്ടവരുടെ ദശാനാഥനായ ചൊവ്വ പ്രതിനിധീകരിക്കുന്ന ദശാനാഥൻ സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുകയും സുബ്രഹ്മണ്യ ഭഗവാന് ഒറ്റ നാരങ്ങ തുടങ്ങിയ വേല് സമർപ്പണങ്ങളും പഞ്ചാമൃതം വഴിപാടുകളും ഒക്കെ കഴിപ്പിക്കാവുന്നതാണ്. ഇത്രയാണ് ഈ നക്ഷത്രത്തിൽ ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഈ ഒരു പുതുവർഷത്തെ ഫലങ്ങൾ. എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും അവർക്കുണ്ടാവട്ടെ. അവരെ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരുടെ നാളിനെ പറ്റി മനസ്സിലാക്കി അവർക്ക് ഈ പ്രതിസന്ധി ഘട്ടങ്ങളെയൊക്കെ തരണം ചെയ്യാൻ ഈശ്വരൻ അവരെ അനുഗ്രഹിക്കും. ഈശ്വരനിൽ നിന്നും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.